യുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ വി കെ സനോജും സംസ്ഥാന പ്രസിഡന്റ് വി വസീഫും എന്നോടൊപ്പം ഈ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട് കർണാടകയിലെ ബുൾഡോസർ രാജ് നടന്ന സ്ഥലം സന്ദർശിക്കാൻ ഡിവൈഎഫ്ഐയുടെ കേന്ദ്ര കമ്മിറ്റി തീരുമാനപ്രകാരം ഇന്നലെ ഞാൻ ഉൾപ്പെടെയുള്ള ഒരു പ്രതിനിധി സംഘം സന്ദർശിച്ചിരുന്നു ആ സന്ദർശിച്ചപ്പോൾ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത് സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലെ സമാനതകളില്ലാത്ത കണ്ണിൽ ചോരയില്ലാത്ത ഭരണഘടനാ വിരുദ്ധമായ പ്രവർത്തനമാണ് അവിടെ നടന്നിരിക്കുന്നത് തീരെ ദുർബലരായ മനുഷ്യർ തങ്ങളുടെ നിവർത്തിയില്ലായ്മയ്ക്കിടയിൽ നിന്ന് കെട്ടി ഉയർത്തിയ വർഷങ്ങളുടെ പാടുപെടലുകൾ കൊണ്ട് കെട്ടി ഉയർത്തിയ കെട്ടിടങ്ങൾ സുപ്രീം കോടതിയുടെ എല്ലാ ഗൈഡ്ലൈനും ലംഘിച്ചുകൊണ്ട് കോൺഗ്രസ് സർക്കാർ ഇടിച്ചു തകർക്കുന്ന കാഴ്ചയാണ് കാണുന്നത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ എല്ലാം വിവരങ്ങൾ പുറത്തു വരുന്നു ഇന്ത്യയിൽ ആദ്യമായി കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇത് സംബന്ധിച്ച് പ്രതികരിക്കുന്നു ഈ പ്രശ്നം കൂടുതൽ എസ്കലേറ്റ് ചെയ്യുന്നു വാർത്ത എന്ന നിലയിൽ ആ പശ്ചാത്തലത്തിലാണ് പോയത് മുൻപ് ഹരിയാനയിലെ നൂഹിൽ സി പി ഐ എമ്മിന്റെ പ്രതിനിധി സംഘത്തിന്റെ ഭാഗമായി സന്ദർശിച്ച വ്യക്തിപരമായ അനുഭവം എനിക്കുണ്ട് അവിടെയും ബുൾഡോസർ രാജായിരുന്നു അന്ന് ഹരിയാന ഹൈക്കോടതിയാണ് അവസാനം ആ ബുൾഡോസർ രാജ് സ്റ്റോപ്പ് ചെയ്യുന്ന വിധം ശക്തമായ മാർഗനിർദ്ദേശം പുറപ്പെടുവിക്കുന്നത് ആ വിധിയിലൂടെയാണ് അവസാനം ആ സ്റ്റോപ്പിംഗ് നിന്ന് ആ അത് നിന്നത് സ്റ്റോപ്പ് ചെയ്യാൻ കഴിഞ്ഞത് അതിനുശേഷം ഹരിയാനയിലെ നൂഹ് സന്ദർശിച്ച വ്യക്തിപരമായ അനുഭവം എനിക്കുണ്ടായിരുന്നു പക്ഷെ ഞാൻ നിങ്ങളോട് വിശദീകരിക്കുന്നു കർണാടകയിൽ ഇന്നലെ കോൺഗ്രസ് സർക്കാരിന്റെ കീഴിൽ കണ്ടത് സമാനതകളില്ലാത്ത ബുൾഡോസർ രാജാണ് ഞാൻ അതിന്റെ ദൃശ്യങ്ങളിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ് എന്താണ് അതിന്റെ ഗ്രൗണ്ട് റിയാലിറ്റി എന്താണ് ഡാറ്റ എന്താണ് കോൺഗ്രസ് സർക്കാർ നടത്തിയ ദുർബലരായ മനുഷ്യരുടെ മേൽ ബുൾഡോസറുകൾ കയറ്റി അയച്ചതിന്റെ നേർക്കാഴ്ചകൾ എന്താണ് നിങ്ങളെ ഇവിടെ വെച്ചിരിക്കുന്ന ഈ സ്ക്രീനിലേക്ക് മാധ്യമ പ്രവർത്തകരുടെ ശ്രദ്ധ ഡിവൈഎഫ്ഐ ക്ഷണിക്കുകയാണ് ഞങ്ങളുടെ പ്രതിനിധി സംഘത്തിന്റെ പരിശോധനയിൽ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് ബുൾഡോസർ രാജ് നോക്കൂ രണ്ട് കോളനികളാണ് ഈ കാണുന്ന ഒന്ന് ഫക്കീർ കോളനി ഫക്കീർ കോളനിയാണ് ആദ്യം കാണുന്ന ദൃശ്യം ഇപ്പോൾ ബുൾഡോസർ രാജിന് ശേഷമുള്ള ഫക്കീർ കോളനിയുടെ ഫോട്ടോയാണ് നിങ്ങളിത് കാണണം ഈ കല്ല് കഷണങ്ങളായി കൂടിക്കിടക്കുന്നത് മുഴുവനും കുറെ സാധുക്കളായ മനുഷ്യരുടെ വീടുകളായിരുന്നു എനിക്കും നിങ്ങൾക്കും ഉണ്ടായിരുന്നത് പോലുള്ള വീടുകൾ നിങ്ങളുടെ വീടുകൾ എന്റെ വീട് ഇതുപോലെ ഒരു കൂട്ടം കല്ലിൽ കഷ്ണങ്ങളായി മാറുന്നത് നമുക്ക് സങ്കല്പിക്കാൻ കഴിയുമോ നിങ്ങൾ നോക്കണം ഇത് ഫോളിയിലെ കാഴ്ചയാണ് അടുത്തത് വസീം ലേ ഔട്ട് ഇത് രണ്ടും ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ് നിങ്ങൾ നോക്കൂ ജനാധിപത്യ ഇന്ത്യയിലെ ഒരു കോൺഗ്രസ് സർക്കാരിന്റെ ഇടപെടലാണ് കോൺഗ്രസ് സർക്കാർ ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയ കാഴ്ചയാണ് കണ്ണു തുടർന്ന് ഈ രാജ്യം ഇത് കാണട്ടെ ഡിവൈഎഫ്ഐ ഈ രാജ്യത്തിന് വേണ്ടി ഇത് കാണിക്കുകയാണ് നിങ്ങൾ നോക്കൂ ഇവിടെ സംഭവിച്ചത് ഇരുപതാം തീയതി എൻ്റെ ഒരു ടൈം ലൈനിലേക്ക് പോവാണ് ഇരുപതാം തീയതി രാവിലെ അഞ്ചുമണി പുലർച്ചെ മണിയാണ് ഒരു നോട്ടീസ് പോലും നൽകാതെയാണ് ഇരുപതാം തീയതി പുലർച്ചെ അഞ്ചു മണിക്ക് നടപടിക്രമങ്ങളിലേക്ക് അവർ കടന്നത് ഒരു ദിവസത്തെ നടപടിയാണ് നമ്മൾ സാധാരണ ചർച്ച ചെയ്യുന്നത് ഞാൻ ആ ദിവസം പൂർത്തിയാക്കിയിട്ട് അടുത്തതിലേക്ക് വരാം ഇരുപതാം തീയതിയിലെ പോലീസ് നടപടി ഈ ഡിമോളിഷൻ നോട്ടീസ് നൽകിയില്ല അത് രാവിലെ പോലീസ് ഇരച്ചെത്തുന്നു ഗ്യാസ് കുറ്റി മാത്രം അന്നത്തെ ആരോ മൊബൈൽ പകർത്തിയ വിഷലാണ് ഞങ്ങളവിടെ ഇന്നലെ സംഘടിപ്പിച്ചത് ആളുകളോട് സംസാരിച്ചിട്ട് ആ ഇടിച്ചു തീർന്ന സമയമാണ് പുലർച്ചെ ബാംഗ്ലൂർ ഇപ്പൊ നല്ല ശൈത്യാണ് നാലര അഞ്ചു മണി നേരത്ത് ബുൾഡോസറുകൾ കയറി ഗ്യാസ് കുറ്റി മാത്രം എടുത്ത് ഈ പോലീസ് ഓഫീസർമാർ എല്ലാ അകത്തു ചെന്നു ഗ്യാസ് കുറ്റി എടുത്ത് പുറത്തു വെച്ചു എല്ലാ വീട്ടിലും എല്ലാ വീട്ടിലും ഗ്യാസ് ഇല്ല ഉള്ള വീട്ടിൽ എടുത്ത് പുറത്തു വെച്ചു എന്നിട്ട് പൊളിക്കായിരുന്നു മൂന്ന് മണിക്കൂർ കൊണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് രണ്ട് കോളനികൾ സ്വതന്ത്ര ഇന്ത്യയിൽ ബുൾഡോസറുകൾ കയറ്റി ഇടിച്ചു നിരപ്പാക്കി നിങ്ങൾ ആലോചിച്ച് നോക്കൂ കോൺഗ്രസിന്റെ ഈ ദുർബലരും മാർജിനലൈസ്ഡുമായ മനുഷ്യരോട് ന്യൂനപക്ഷങ്ങളോട് ദളിതരോട് കോൺഗ്രസിന്റെ നിലപാട് ഈ സംഭവം എസ്കലേറ്റ് ചെയ്തതിനു ശേഷം ട്വന്റി സിക്സ് ഓഫ് ഡിസംബർ ഫ്രൈഡേ ഈ കഴിഞ്ഞ ദിവസമാണ് ഞങ്ങൾ പോകുന്നതിന്റെ തൊട്ടു മുമ്പുള്ള ദിവസം അന്ന് ഇരുപത്തി ആറാം തീയതി വെള്ളിയാഴ്ച ഉച്ച നേരം തിരഞ്ഞെടുപ്പ് വീണ്ടും അടുത്ത ഘട്ട ഒഴിപ്പിക്കൽ അതായത് ഈ ഒഴിഞ്ഞു കിട ഈ പൊളിഞ്ഞു കിടക്കുന്ന സ്ഥലത്തെ കല്ലിൻകൂനകളിൽ തന്നെ ടാർപ്പ് കുടിച്ചിട്ട് ഈ പനഷെടുത്ത് കിടക്കുകയാണല്ലോ അവിടെ അവരെ പിന്നെയും അവിടെ നിന്ന് ഒഴിപ്പിച്ച് ആ സ്ഥലത്തിന്റെ പൊസഷൻ അതിർത്തി നിശ്ചയിച്ചെടുക്കാൻ വേണ്ടി ഇരുപത്തിയാറാം തീയതി വെള്ളിയാഴ്ച പന്ത്രണ്ട് മുപ്പതിന് വീണ്ടും അറ്റം ചെയ്യുന്നു